മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ എന്ന തീരുമാനത്തിനെതിരെ ഓട്ടോ തൊഴിലാളികളുടെ പ്രതിഷേധം തുടരുകയാണ്. ഉത്തരവ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിൽ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചു. Auto taxi and light motor workers യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ഓട്ടോറിക്ഷകളിൽ ഫെയർ മീറ്റർ പ്രവർത്തിച്ചില്ലെങ്കിൽ അത് സൗജന്യ യാത്രയായി പരിഗണിക്കണമെന്നും ഒപ്പം തന്നെ അത്തരമൊരു സ്റ്റിക്കർ ഒട്ടിക്കണമെന്നുമായിരുന്നു ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവിറങ്ങിയിരുന്നത്. അത് ഈ മാർച്ച് 1-ന് തന്നെ സ്റ്റിക്കർ ഒട്ടിക്കണമെന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അതിനെതിരെയാണ് ഇപ്പോൾ പ്രതിഷേധവുമായി ഓട്ടോ തൊഴിലാളികൾ തന്നെ രംഗത്ത് വന്നിരിക്കുന്നത് എന്നതാണ്. ഇത്തരമൊരു ഉത്തരവ് വരുമ്പോൾ അത് ഇവരെ സാരമായി ബാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഓട്ടോ തൊഴിലാളികൾ പറയുന്നത്. ചേട്ടാ, ഇങ്ങനെയൊരു സംവിധാനം വരുമ്പോൾ അതെന്തുകൊണ്ടാണ് നിങ്ങൾ വേണ്ട എന്ന് പറയുന്നതിന്റെ കാരണം?
അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ യാത്രക്കാർ നമ്മളുമായിട്ട് അടികൂടേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും.
പിന്നെ ഇപ്പോഴത്തെ ഇന്ധനത്തിൻ്റെ വിലയും സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് നിത്യോപയോഗ സാധനങ്ങളുടെ വിലകൾ കൊണ്ടും ഒരു 10 രൂപ 5 രൂപ അധികം വാങ്ങിക്കാറുണ്ട്. അല്ലാതെ കൂടുതലാരും 90% ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സും വാങ്ങിക്കാറില്ല.
അത്യാവശ്യ സർവീസിനാണ് ഓട്ടോറിക്ഷ ഉപയോഗിക്കുന്നത്. അപ്പോഴത്തേക്ക് മീറ്ററിൽ കാണുന്ന പൈസയാണ് ആൾക്കാർ തന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒട്ടിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല.
അപ്പോൾ മീറ്റർ ഇടാതെ പോകുന്ന അപൂർവം ചില ആൾക്കാർ മാത്രമേ മീറ്റർ ഇടാതെ പോകുന്നുള്ളൂ. ഈ 5% ആൾക്കാർക്ക് വേണ്ടി നമ്മൾ മുഴുവൻ 95% ആൾക്കാരും ഈ സ്റ്റിക്കർ ഒട്ടിക്കണമെന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്.
പോത്തൻകോട്ട് നിന്ന് ട്രിവാൻഡ്രത്തോട്ട് വരികയാണെങ്കിൽ ഒരാൾ വണ്ടി കയറി കഴിഞ്ഞാൽ അവിടെ ബസ് ഫെയറേ ഉള്ളൂ. ഈ 10 രൂപ, 15 രൂപ, 20 രൂപ കിട്ടുള്ളൂ. ചിലപ്പോൾ ഒരാളാണ് കയറുന്നത്. അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് സിറ്റി വിട്ടിട്ടുള്ള ഭാഗത്ത് ഹാഫ് റിട്ടേൺ കൊടുക്കുക, അങ്ങനെയുള്ള ഒരു നിയമം കൊണ്ടുവരണം.
അത് കിട്ടിയാൽ മാത്രമേ ഞങ്ങൾക്ക് അതിൽ നിന്നും 10 രൂപയെങ്കിലും ഞങ്ങൾക്ക് ലാഭമായി മാറ്റി വയ്ക്കാൻ ഒരു കഴിയത്തുള്ളൂ.
ഇത്തരമൊരു സ്റ്റിക്കർ പതിക്കുമ്പോൾ അത് ഈ ഒന്നോ രണ്ടോ ഓട്ടോക്കാർ മീറ്റർ ഇടാതെ പോകുന്നുണ്ടെങ്കിൽ പോലും ഈ 95% ആളുകളെയും അത്തരത്തിലൊരു കള്ളന്മാരായി ചിത്രീകരിക്കുന്ന തരത്തിലായിരിക്കില്ലേ ഇങ്ങനെ ഒരു സ്റ്റിക്കർ പതിപ്പിക്കുമ്പോൾ എന്നുള്ളതാണ് ഇവർ പ്രധാനമായും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം, ഈ പറയുന്നത് പോലെ ഒരു പരിധി കഴിഞ്ഞതിന് ശേഷവും വാഹനം ഓടിക്കുമ്പോൾ കൃത്യമായി പലപ്പോഴും ഈ റിട്ടേൺ ചാർജ് ആവശ്യപ്പെടാറുണ്ട്. അത് പകുതിയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. അത് നേരത്തെ തന്നെ ട്രാൻസ്പോർട്ട് കമ്മീഷണറോട് ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തതാണ്. പക്ഷേ പൂർണ്ണമായും ഈ മീറ്റർ ഇട്ട് പോകേണ്ടതുണ്ട്, മീറ്റർ ഇട്ടില്ല എങ്കിൽ സൗജന്യ യാത്ര എന്ന് പറയുമ്പോൾ അത്തരമൊരു ദൂരപരിധി കഴിഞ്ഞാലും ഇതേ രീതിയിൽ മീറ്റർ ഇട്ട് പോകാൻ കഴിയുന്നതിൽ അതിൽ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ്, അതിൽ ചില സാങ്കേതിക പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ് ഇവർ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സ്റ്റിക്കർ പതിപ്പിക്കുന്നതിനെതിരെ വ്യാപക പ്രതിഷേധവുമായി ഇവർ രംഗത്ത് വരികയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധമുണ്ടായിരുന്നത്. ഇനി വരുന്ന ദിവസങ്ങളിലും ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഈ ഉത്തരവ് റദ്ദാക്കാൻ തയ്യാറായില്ല എങ്കിൽ വരുന്ന ദിവസങ്ങളിൽ പണിമുടക്കിലേക്കടക്കം കടന്നുകൊണ്ടുള്ള ഒരു പ്രതിഷേധം എന്നതാണ് ഓട്ടോ തൊഴിലാളികൾ അറിയിക്കുന്നത്.
Okay, thank you. Sunisha എലൂരാണ് ഓട്ടോ ചേട്ടന്മാരുടെ പ്രതിഷേധം അറിയിച്ചത്. മീറ്റർ ഇടാതെ ഓടുന്നതിനെ കുറിച്ച് നാട്ടുകാർക്കും പ്രതിഷേധമുണ്ട്. മീറ്റർ തുകയേക്കാൾ 30 രൂപയാണ് മീറ്ററെങ്കിൽ 50 ചോദിക്കുന്നതിനെ കുറിച്ച് നാട്ടുകാർക്കും പ്രതിഷേധമുണ്ട്. അവരും ഇനി പ്രതിഷേധവുമായി ഇറങ്ങുമോ ഈ മീറ്റർ നടപ്പാക്കണമെന്ന് പറഞ്ഞ്? നമുക്ക് എന്തായാലും കാത്തിരിക്കാം.